പെരയിലേ ഈ കോയൽക്കേറത്തെ വെള്ളമായതുകൊണ്ട് ഭയങ്കര ചോയാണ്. അതുകൊണ്ട് ഞാനെപ്പോഴും ഇടയ്ക്ക് ഇവിടുന്ന് മിനറൽ വാട്ടർ വാങ്ങലാണ്. എനിക്കേ 2 ലിറ്ററിന്റെ മിനറൽ വാട്ടർ എടുക്കേ. ഇജ്ജെന്തിനാ?
ഞാനേ കുടിയിലെ ചായ ക്ലാസ് പൊട്ടിക്കണം, അപ്പൊ രണ്ട് ക്ലാസ് വാങ്ങാൻ വേണ്ടി വന്നതാണ്.
ആ.
കാക്കാ, എനിക്കൊരു ചായ ക്ലാസ് എടുത്താണ്. ഇതല്ല, ഇതിന്റെ കുറച്ച് വലുത്. ഇതല്ല, ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ പെട്ട ഇതുണ്ടല്ലോ.
നിങ്ങൾക്ക് പെഗ് ഗ്ലാസ് അല്ലേ വേണ്ടത്? എന്നാ.
ആഹാ, ഇതന്നെ സാധനം. ഏ, പെഗ് ഗ്ലാസോ?
എന്താ ഇയാൾ പറയണേ?
ചെങ്ങൈമാരെ, നീ നാടകം ഒന്ന് നിർത്തി. ഞാൻ 10-30 കൊല്ലം ഇതിങ്ങനെ കാണാൻ തുടങ്ങിയിട്ട്. നിങ്ങൾക്ക് മിച്ചർ വേണമെങ്കിൽ മിച്ചർ ഞാൻ തരും, അച്ചാർ വേണമെങ്കിൽ അച്ചാർ ഞാൻ തരാം. അതിനല്ലേ ഞാനിവിടെ ഇരിക്കണത്. കുറേയൊക്കെ ഞങ്ങൾ അറിയാത്തമാര് നിൽക്കലാണ്, അല്ലാതെ മനസ്സിലാകായിട്ടല്ല. പക്ഷെ നിങ്ങൾ ഈ നാടകം ഇങ്ങനെ കാണുമ്പോണ്ടല്ലോ, അടിയിൽ ചോറിഞ്ഞിട്ടൊരു വിറവുണ്ട്.
കാക്കാ, 4 മണി ചായക്ക് പറ്റിയ ഏരിയയിൽ കുറച്ച് മിച്ചർ തരുമോ? ഒരു സോഡ എടുത്തിട്ടില്ല.
ചെമ്പഴുക്ക തൊട്ടെടുത്ത് അമ്പലം കൂട്ടുന്നതാര്? ചെമ്പരത്തി കമ്പ് കൊണ്ട്.